aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അസ്മാബിക്ക് ഇനി കിണറ്റിൽ നിന്നും വെള്ളം കോരേണ്ട. ടാങ്കും മോട്ടോറും ഉൾപ്പെടെ എത്തിച്ചു നൽകി വനപാലകർ. ചാലിയാർ പഞ്ചായത്തിലെ എളമ്പിലാക്കോട് തണ്ണിപ്പോയിൽ സ്വദേശി കണ്ടിയിൽ അസ്മാബിക്കും കുടുംബത്തിനുമാണ് സഹായവുമായി അകമ്പാടം വനം സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ VK മൂസിന്റെ നേതൃത്വത്തിൽ വനപാലകർ എത്തിയത്. സാമ്പത്തിക പ്രയാസം മൂലം കിണറ്റിൽ മോട്ടോർ സ്ഥാപിക്കാനോ ടാങ്ക് വാങ്ങാനോ കഴിയാത്തതിനെ തുടർന്ന് ഏറെ ബുദ്ധിമുട്ടിയാണ് കിണറ്റിൽ നിന്നും ഇവർ വെള്ളം കോരിയിരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട വനപാലകർ തങ്ങളുടെ ശമ്പളത്തിൽ നിന്നും ഒരു വിഹിതവും കാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെയും സഹായത്തോടെയാണ് 20,000 രൂപയോളം ചെലവഴിച്ച് മോട്ടോർ ഉൾപ്പെടെയുള്ള സംവിധാനം ഒരുക്കിയത്. ജീവകാരുണ്യ മേഖലയിൽ 2 വർഷത്തിനിടയിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ നടത്തിവരുന്നത്.
എളമ്പിലാക്കോട് തണ്ണിപ്പൊയിൽ ഭാഗത്ത് നമ്മൾ സ്ഥിരമായിട്ട് ഫീൽഡ് പരിശോധിക്കുന്ന ഏരിയയിൽ നമ്മൾ വനത്തിനോട് ചേർന്ന് നടക്കുന്ന ഒരു കുടുംബം നമ്മളെ ക്ഷേമം അന്വേഷിച്ചതിൽ അവർക്ക് പ്രായമായതുകൊണ്ടും ശാരീരികമായി അസുഖങ്ങൾ ഉള്ളതുകൊണ്ടും വെള്ളം വെക്കാനും മറ്റുള്ള ബുദ്ധിമുട്ടുകൾ അറിയിച്ചു. അവർക്ക് കിണർ മാത്രം, ചെറിയൊരു കിണർ മാത്രമേ ഉള്ളൂ എന്ന് വെള്ളം കോരാനുള്ള പ്രയാസങ്ങൾ അവർ ഞങ്ങളോട് അഭ്യർത്ഥിച്ചു. ഞങ്ങൾക്കൊരു മോട്ടറും ഒരു ടാങ്കും അതിലൊരു മോട്ടോർ കണക്ഷനും പൈപ്പ് കണക്ഷനും നമുക്ക് എങ്ങനെയെന്ന് എവിടെയെങ്കിലും ആരെങ്കിലും കണ്ട് സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് ശരിയാക്കി തരാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചു. അതിൽ നമ്മുടെ സ്റ്റാഫിനോട് ഈ വിഷയം അവതരിപ്പിക്കുകയും സ്റ്റാഫിന്റെ സഹായവും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ഒരു സഹായവും കൂടി കിട്ടി. നമ്മുടെ വീടിന് ആവശ്യമായ ഒരു സ്റ്റാൻഡ് ആയിട്ടുള്ള ടാങ്ക്, നല്ലൊരു മോട്ടർ, രണ്ട് മൂന്ന് വീട്ടിലേക്ക് ആവശ്യമുള്ള കണക്ഷനുകൾ എല്ലാം ചെയ്തു കൊടുത്ത്. കണ്ടിയിൽ അസ്മാബി എന്ന ഒരു സ്ത്രീയായിരുന്നു ഇതിന്റെ ഓണർ. അവരുടെ പ്രയാസം നമ്മൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടത് കാരണം ഞങ്ങൾ ഈ നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ട്.
ആദിവാസി മേഖലയിലുൾപ്പെടെ സഹായവുമായി ഇവർ എത്തുന്നുണ്ട്. തങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്നും മിച്ചം പിടിക്കുന്ന തുകയാണ് ഇവർ ജീവകാരുണ്യ മേഖലയിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. aplusvision, Chaliyar.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.